ആസ്ട്രോ ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ കാണുന്നത് നിങ്ങൾ എവിടെയൊക്കെയോ അല്ലെങ്കിൽ ഏതൊക്കെയോ മേഖലകളിൽ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട് എന്നാണ്. അത് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിലാകാം, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും നിങ്ങൾ നിങ്ങളുടെ സമയം നൽകിയതാകാം. അതായത് ഏതോ ഒരു രീതിയിൽ നിങ്ങൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളാണ് കൂടുതലും അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചത് എന്ന് കാണുന്നു. അതുപോലെ നിങ്ങൾ നിങ്ങളുടേതെന്ന് കരുതിക്കൊണ്ട് പല കാര്യങ്ങളിലും ഇൻവെസ്റ്റ് ചെയ്തു. എന്നിട്ട് നിങ്ങൾ നൽകിയ ആ ഒരു കാര്യത്തിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് നിങ്ങൾ കരുതി. ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകുമെന്ന് നിങ്ങൾ കരുതിക്കൊണ്ട് കാത്തിരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കും, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കും എന്നൊക്കെ കരുതി നിങ്ങൾ അതിനെയൊക്കെ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തു. പക്ഷേ കാര്യങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നീങ്ങിയില്ല. വളരെ പതിയെയാണ് കാര്യങ്ങൾ പോയതെന്ന് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ഒരുപാട് സമയം കൊടുക്കുകയും കാത്തിരിക്കുകയും ഒക്കെ ചെയ്യുകയും ചെയ്തു. നിങ്ങളും ചിന്തിച്ചത് സമയം കഴിയുമ്പോൾ എല്ലാം മാറും, അല്ലെങ്കിൽ എല്ലാം ശരിയാകും എന്നൊക്കെയായിരുന്നു. കുറച്ച് സമയം കഴിയുമ്പോൾ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകും എന്നൊക്കെയായിരുന്നു നിങ്ങൾ ചിന്തിച്ചിരുന്നത്. പക്ഷേ പതിയെ പതിയെ നിങ്ങളൊരു വലിയ ഭാരം ചുമക്കുന്നത് പോലെ, അല്ലെങ്കിൽ വലിയ ഭാരങ്ങൾക്കുള്ളിൽ പെട്ടതുപോലെ നിങ്ങൾക്ക് തോന്നി, അല്ലെങ്കിൽ തോന്നിയിട്ടുണ്ടാകാം. അതായത് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കാം മാനേജ് ചെയ്തിരുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങളെ കാണാനോ അല്ലെങ്കിൽ കേൾക്കാനോ നിങ്ങളെ മനസ്സിലാക്കാനോ ആരും ഇല്ല, അല്ലെങ്കിൽ ആരും ഉണ്ടായിരുന്നില്ല എന്ന് ഇവിടെ കാണാം. ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിരന്തരമായിട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ടാകാം. ഈ ഒരു പ്രശ്നം നിങ്ങളുടെ ഇടയിൽ കൂടുതലും ഉണ്ടായത് നിങ്ങൾ നിങ്ങളുടേതെന്ന് കരുതി സ്നേഹിക്കുകയും കൂടെ നിർത്തുകയും ചെയ്തിരുന്ന വ്യക്തികളിൽ നിന്ന് തന്നെ ആയിരുന്നു എന്ന് കാണാം. അതുപോലെ അവർ നിങ്ങളോട് നുണ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളോട് പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ടുണ്ട്. പുറത്തുള്ള വ്യക്തികളോട് എന്നതുപോലെ നിങ്ങളോട് പെരുമാറിയിരുന്നതായിട്ട് കാണുന്നു. ഒരു അടുപ്പം കാണിക്കേണ്ട പല സമയങ്ങളിലും അത് നിങ്ങളോട് കാണിച്ചിട്ടുണ്ടാവില്ല. പലപ്പോഴും വീട്ടിൻ്റെ പുറത്ത് ഈ വ്യക്തികൾ അവരുടെ കൂറ് കാണിച്ചിട്ടുണ്ടാവണം. അവരുടെ മനസ്സ് പലപ്പോഴും നിങ്ങളുടെ അടുത്ത് നിർത്തുന്നതിന് പകരം പുറമേ ആകാം, മറ്റുള്ളവരോടാകാം അവരുടെ മനസ്സ് അവർ കാണിച്ചത്, അല്ലെങ്കിൽ ആ ഒരു കരുതലൊക്കെ കാണിച്ചത് മറ്റുള്ളവരോടാകാം. അതുപോലെ നിങ്ങൾക്ക് യാതൊരുവിധ സപ്പോർട്ടും അവർ നൽകിയിട്ടുണ്ടാവില്ല. മറ്റുള്ളവരുടെ സൈഡ് പിടിച്ച് നിങ്ങളെ പലപ്പോഴും കുറ്റപ്പെടുത്തിയിട്ടുണ്ടാകാം. നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങളും അവർ മറച്ചു വെച്ചിരുന്നതായിട്ട് കാണുന്നു.
രഹസ്യമായിട്ട് പോലും ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നിങ്ങളുടേതെന്ന് കരുതി ഈ ഒരു ബന്ധത്തിൽ എപ്പോഴും എഫേർട്സ് ഇട്ടുകൊണ്ടേയിരുന്നു. നിങ്ങൾ കരുതിയത് ഇന്നല്ലെങ്കിൽ നാളെ എനിക്കും നല്ല ഒരു സമയം തീർച്ചയായിട്ടും വരും, അല്ലെങ്കിൽ എല്ലാം ശരിയാകും എന്നൊക്കെയായിരുന്നു. നിങ്ങൾക്ക് അത്രത്തോളം വിശ്വാസമുണ്ടായിരുന്നു. നിങ്ങൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചു കൊണ്ടേയിരുന്നു. ഈ ഒരു കാര്യത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് പുറകോട്ട് തിരിഞ്ഞ് നടക്കുന്നതിന് പോലും അതിനു മുൻപ് പോലും നിങ്ങൾ നൂറ് പ്രാവശ്യം ചിന്തിക്കേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു, അല്ലെങ്കിൽ എഫേർട്സ് ഇട്ടിരുന്നു. നിങ്ങളുടെ എനർജി, നിങ്ങളുടെ സമയം ഒക്കെയും നിങ്ങൾ നൽകിയിരുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ ഇത്രയൊക്കെ നൽകിയിട്ടും അതൊക്കെ കൈപ്പറ്റിയിട്ടും ചില വ്യക്തികൾ നിങ്ങളെ വലിച്ച് താഴെ ഇട്ടതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ചു, നിങ്ങളെ ബുദ്ധിമുട്ടിലാക്കി എന്ന് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളെപ്പോഴും നിങ്ങളുടെ ശരിയും തെറ്റും മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് നടക്കാനാണ് ശ്രമിച്ചത്. അതുപോലെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത് നിങ്ങളുടെ കാര്യങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഗോളിൽ, ലക്ഷ്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ടാകാം. നിങ്ങൾ വളരെ കരുതലുള്ള വ്യക്തിയാണ് എന്ന് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നു. നിങ്ങളെപ്പോഴും മറ്റുള്ളവരെ കുറിച്ച് കൂടി ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. മറ്റുള്ളവരുടെ നന്മയെ പറ്റി കൂടി ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ഈവൻ നിങ്ങളുടെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ശത്രുക്കളാണെങ്കിൽ പോലും ആർക്കും ഒരു ദ്രോഹം വരരുത് എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. പലപ്പോഴും ഈ വ്യക്തികൾ നിങ്ങളുടെ പേര് മോശമാക്കാൻ ശ്രമിച്ചതായിട്ട് കാണുന്നു. നിങ്ങളുടെ പേര് തകർക്കാൻ ശ്രമിച്ചിരുന്നതായിട്ട് കാണുന്നു. എന്നിട്ടും നിങ്ങൾ ആ ഒരു വ്യക്തികളോട് നിങ്ങളുടെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്വഭാവമാണ് കാണിച്ചിരുന്നത്. മറ്റുള്ളവരെ കൂടി ചിന്തിച്ചുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നത്. അവർ നിങ്ങളെ ദ്രോഹിച്ചപ്പോഴും അവർ നിങ്ങളോട് തെറ്റ് ചെയ്തപ്പോഴും എല്ലാം നിങ്ങൾ അങ്ങനെയാണ് മുന്നോട്ട് നീങ്ങിയത്. അവരോട് മോശമായിട്ടൊന്നും പെരുമാറാതെ അങ്ങനെ തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് നീങ്ങിയത്. കാരണം നിങ്ങൾ വിചാരിച്ചിരുന്നത് എനിക്ക് തെറ്റ് ചെയ്യാൻ അവരെ പോലെ അല്ലെങ്കിൽ മോശമാകാൻ എനിക്ക് സാധിക്കില്ല എന്നായിരുന്നു. നിങ്ങളുടെ മനസാക്ഷി ആരോടും മോശമായിട്ട് പെരുമാറാൻ അല്ലെങ്കിൽ കള്ളങ്ങൾ പറയാനൊന്നും നിങ്ങളെ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് ശരിയായ വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടേ ഇരുന്നതായി കാണുന്നു. അങ്ങനെയാണ് നിങ്ങൾ നടന്നു നീങ്ങിയത്. എന്നാൽ നിങ്ങൾ തിരഞ്ഞെടുത്ത ഈ ശരിയായ വഴിയും മറ്റുള്ളവർക്ക് പ്രശ്നമുള്ളതായിട്ട് തോന്നി. അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല എന്ന് കാണുന്നു. അവർ നിങ്ങളുടെ പുറകിൽ പല പദ്ധതികളും ഇട്ടതായി കാണുന്നു, അല്ലെങ്കിൽ ആസൂത്രണം ചെയ്തിരുന്നതായിട്ട് കാണുന്നു. നിങ്ങളുടെ പേര് അവർ കൂടുതലായിട്ട് മോശമാക്കിയതായി കാണുന്നു. അതായത് പറയുന്നത് കേട്ടിട്ടില്ലേ, ഒരാൾക്ക് മറ്റൊരാളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കാത്ത ഒരു സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഒന്നും ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ ഈ ഒരു വ്യക്തി മറ്റുള്ള വ്യക്തികളുടെ കയ്യിൽ അതിൻ്റെ കൺട്രോൾ ഏൽപ്പിക്കും. അത് നിങ്ങളുടെ പേര് മോശമാക്കിക്കൊണ്ടും അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് പലതരത്തിലുള്ള നുണകൾ പറഞ്ഞ് പരത്തിക്കൊണ്ടും ഒക്കെ ആയിരിക്കും. അതായത് സ്മിയർ ക്യാമ്പയിൻ. അതായത് അവർ ഈ നുണകൾ പറഞ്ഞ് പരത്തുമ്പോൾ മറ്റുള്ളവരെ നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് കരുതും. ഒരു കൂട്ടം വ്യക്തികളെ അവരത് ഏൽപ്പിക്കും.
ആ ഒരു സമയത്ത് അവർക്ക് വീണ്ടും അവരുടെ പവർ തിരികെ കിട്ടി എന്നുള്ള ഒരു ഫീൽ അവർക്ക് വരും. അതുപോലെ അവർക്ക് ഉയരാൻ കഴിയാത്തപ്പോൾ അല്ലെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസരത്തിൽ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയെ ചവിട്ടി താഴ്ത്തി അല്ലെങ്കിൽ തള്ളിയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കാറുണ്ട് ചില വ്യക്തികൾ. അങ്ങനെയുള്ള ശ്രമങ്ങൾ ഇവിടെ ധാരാളമായിട്ട് നടന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസരത്തിൽ ചതിപ്രയോഗം, മറ്റുള്ളവരുടെ കൂടെ ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി നിങ്ങളുടെ പേര് അവർ മോശമാക്കാൻ ശ്രമിച്ചു. വേറെ ഒരു രീതിയിലും നിങ്ങളെ വേദനിപ്പിക്കാൻ കഴിയാത്ത അവസരത്തിൽ അല്ലെങ്കിൽ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത അവസരത്തിൽ ഈ ഒരു രീതിയിൽ നിങ്ങളെ തകർക്കാനായിട്ട് അവർ ശ്രമിച്ചതായിട്ട് കാണുന്നു. അതുപോലെ നിങ്ങളിൽ എന്തെങ്കിലും രീതിയിലുള്ള നെഗറ്റിവിറ്റി ഇടാനായിട്ട് അവർ ശ്രമിച്ചു. അതായത് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ നിർത്തി നിങ്ങൾ പുറകോട്ട് പോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഫോക്കസ് തെറ്റിക്കുന്നതിന് വേണ്ടിയിട്ട് അവരിത് ചെയ്തതായിട്ടാണ് കാണുന്നത്. നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞു എന്ന് അവർക്ക് തോന്നാനും അവരൊരു പവർഫുൾ ആണ് എന്നൊക്കെ തോന്നുന്നതിനുമായിരിക്കും അവർ ഈ ഒരു രീതിയിലൊക്കെ സ്മിയർ ക്യാമ്പയിൻ നടത്തിയത് എന്ന് കാണുന്നു. അതുപോലെ അവർക്ക് പവർഫുൾ ആണെന്ന് തോന്നിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അവർ ചെയ്തതായി കാണുന്നു. ഏതൊക്കെയോ രീതിയിൽ നിങ്ങളിൽ നിങ്ങളുടെ ബന്ധങ്ങളിലൊക്കെ അവർ കൈ കടത്തിയതായിട്ട് കാണുന്നു. നിങ്ങളുടെ കാര്യങ്ങളിൽ അവരുടെ അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയതായിട്ട് കാണുന്നു. നിങ്ങളുടെ ചിന്തകളെ പോലും അവർ സ്വാധീനിച്ചു. സംശയങ്ങൾ നിങ്ങളിൽ ഉണ്ടാക്കിയതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ഉയർച്ചയിൽ, നിങ്ങളുടെ ഗ്രോത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ചതായിട്ട് കാണുന്നു. നിങ്ങളിൽ പലർക്കും കണ്ണേറ് ബാധിച്ചതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം ഇവിടെ കാണുന്നത്, നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളോട് ചെയ്ത എല്ലാ തെറ്റായ കർമ്മങ്ങളും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം തന്നെ ഒരുമിച്ച് കൂടുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ തെറ്റായിട്ടുള്ള കർമ്മങ്ങൾ എല്ലാം തന്നെ ഒരുമിച്ച് ഒരു കൂമ്പാരം പോലെ ആകുന്നതായിട്ട് കാണുന്നു. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ മുൻപിൽ വരുന്ന എല്ലാ കാര്യങ്ങളെയും കാര്യമാക്കാതെ നിസ്സാരമാക്കി പോകരുത്. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഇഗ്നോർ ചെയ്ത് പോകരുത്. അതായത് ഏതെങ്കിലുമൊക്കെ ഒരു വ്യക്തി വളരെ താഴ്മയായിട്ട് അല്ലെങ്കിൽ വിനീതമായിട്ടൊക്കെ നിങ്ങളുടെ മുൻപിൽ വരുവാണെങ്കിൽ, പ്രത്യേകിച്ചും മുൻപ് അങ്ങനെയൊന്നും അല്ലായിരുന്ന ഒരു വ്യക്തി അങ്ങനെ വരുവാണെങ്കിൽ രണ്ടാമത് ഒന്ന് നിങ്ങൾ ചിന്തിക്കുക. അത് നിങ്ങൾ വീണ്ടും ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ് എന്ന് ഇവിടെ കാണുന്നുണ്ട്. കാരണം നിങ്ങൾ അറിയാത്ത ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബെനിഫിറ്റ് അവർക്ക് നിങ്ങളിൽ നിന്നും നേടുന്നതിനായിരിക്കും അവരിങ്ങനെ വരുന്നത്. നിങ്ങളോട് ഒരു കാര്യവുമില്ലാതെ ആളുകൾ കൂട്ടുകൂടാൻ വരില്ല. നിങ്ങളിൽ നിന്നും എന്തെങ്കിലും നേടിയെടുക്കാനുള്ളത് കൊണ്ട് തന്നെയാണ് കൂട്ടുകൂടുന്നത്. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്.
ഇവിടെ പൈസയുമായിട്ട് ഉള്ള ബെനിഫിറ്റാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ പൈസയുമായിട്ട് ബന്ധപ്പെട്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കാം ഈ ഒരു വ്യക്തി വരുന്നത്. അല്ലെങ്കിൽ പൈസയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങളുമൊത്ത് തുടങ്ങാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടാകാം. കൂടാതെ ഈ ഒരു വ്യക്തി വളരെയധികം സെൽഫിഷ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് കാണുന്നുണ്ട്. അവരെക്കുറിച്ച് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്, അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെയുള്ളൊരു മനോഭാവമുള്ള ഒരു വ്യക്തിയാണ് എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കൂടെ ഈ വ്യക്തി കൂട്ടുകൂടുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനാണ് എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കൂട്ടുകൂടുന്നത്. ഇവിടെ വളരെ ഹെവി ആയിട്ടുള്ള കർമ്മ വരുന്നതിൻ്റെ ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾക്ക് നീതി ലഭിക്കും. ജസ്റ്റിസ് നിങ്ങളുടെ കൂടെയാണ്. ഇതുവരെ നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ച എത്ര വ്യക്തികളുണ്ടെങ്കിലും അവർക്കുള്ള ജഡ്ജ്മെൻറ്റിൻ്റെ പുസ്തകം തുറക്കാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ പല മേഖലകളിൽ ഒരു പുതിയ തുടക്കം വരുന്നതായിട്ട് കാണാം. നിങ്ങളും പല കാര്യങ്ങളും ഉറച്ച പല തീരുമാനങ്ങളും പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എടുക്കുന്നതായിട്ട് കാണാം. കാരണം നിങ്ങളും വളരെയധികം ക്ഷീണിതനായി എന്ന് കാണുന്നു. പല വ്യക്തികൾ കാരണം നിങ്ങൾ വളരെയധികം ടയേർഡായി എന്ന് കാണാം. കാരണം പല വ്യക്തികളും ഇതിനകം നിങ്ങളുടെ വിശ്വാസം തകർത്ത് കളഞ്ഞു. നിങ്ങളുടെ ബന്ധങ്ങളിൽ പോലും മനഃപൂർവ്വമായിട്ട് പ്രശ്നങ്ങൾ ചില വ്യക്തികൾ സൃഷ്ടിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ മധ്യത്തിൽ കയറി നിന്ന് വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിച്ച ചില വ്യക്തികളുടെ എനർജി കാണാൻ സാധിക്കുന്നു. അവർ നിങ്ങളുടെ ബന്ധങ്ങൾ തകർത്തത് പോരാഞ്ഞിട്ട് അവർ പുറത്തുപോയി മറ്റുള്ളവരുമൊത്ത് ഇതെല്ലാം പറഞ്ഞ് ചിരിച്ചു എന്ന് കാണാം. നിങ്ങൾ ബൗണ്ടറീസ് എല്ലാ കാര്യങ്ങളിലും വെക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾ ഫോളോ ചെയ്യുന്നതായിട്ടും കാണുന്നു. അതുവഴി നിങ്ങൾ കൂടുതൽ നല്ല കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യുമെന്ന് കാണുന്നു. അതുപോലെ മറ്റൊരു കാര്യം ഇവിടെ കാണുന്നത്, നിങ്ങളുടെ ശത്രുക്കൾ പ്ലാൻ ചെയ്തിരുന്ന അല്ലെങ്കിൽ പദ്ധതി ഇട്ടിരുന്ന പല കാര്യങ്ങളും അവരുടെ നേരെ തന്നെ തിരിഞ്ഞു ചെന്നതായിട്ടാണ് കാണുന്നത്. അവര് ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു നിങ്ങളെ വേദനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെ നെഗറ്റീവ് എനർജി വിടാം, അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് ചെയ്യാം, അങ്ങനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങളെ താഴെ തള്ളിയിടണം, നിങ്ങളെ അവരുടെ പുറകിലാക്കണം, അല്ലെങ്കിൽ അവരുടെ കൺട്രോളിൽ കൊണ്ടുവരണം. അതുവഴി നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ സൃഷ്ടിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ പോസിറ്റീവായി കൊണ്ടിരിക്കുന്നതിനെ നെഗറ്റീവ് ആക്കണം, നിങ്ങളുടെ ബന്ധങ്ങൾ തകർക്കണം, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ വളരെയധികം ഹെവി ആയിട്ടുള്ള എനർജി നിങ്ങളുടെ ഉള്ളിലേക്ക് വിടണം, നിങ്ങളുടെ ഫോക്കസ് തകർക്കണം, നിങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കണം. അങ്ങനെയൊക്കെയായിരുന്നു അവർ ചിന്തിക്കുന്നത്. അതായത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങളുടെ വഴികളിൽ തടസ്സം സൃഷ്ടിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടേ ഇരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ പല ആൾക്കാരും ഇനി അവരുടെ ജീവിതത്തിൽ വിജയത്തിൻ്റെ പടവുകൾ കയറാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ശത്രുക്കൾ എത്രയൊക്കെ തടസ്സങ്ങൾ നിങ്ങളുടെ വഴിയിൽ ഇടാൻ ശ്രമിച്ചാലും, അല്ലെങ്കിൽ ഇടയ്ക്ക് എന്തൊക്കെ സ്റ്റക്കാക്കി നിങ്ങളെ നിർത്താൻ ശ്രമിച്ചാലും അവർക്ക് വിജയത്തിൻ്റെ പടവുകൾ കയറുന്നതിൽ നിന്നും നിങ്ങളെ ഇറക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ തടയാനോ യാതൊരു വിധത്തിലും സാധിക്കില്ല എന്നാണ് കാണുന്നത്. ഒരു ചെറിയ കാലയളവിൽ അവർക്ക് തടഞ്ഞു വെക്കാനും അല്ലെങ്കിൽ അവരുടെ നെഗറ്റീവ് എനർജികൾക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ സ്ഥിരമായിട്ട് അത് സാധിക്കില്ല. നിങ്ങളുടെ ശത്രു നിങ്ങളുടെ കാര്യങ്ങളെയൊക്കെ തടയാൻ ആഗ്രഹിച്ചിരുന്നതായിട്ട് കാണുന്നു. പക്ഷേ അതവർക്ക് ഇനി സാധിക്കില്ല. ആ ഡിവൈൻ എനർജി തന്നെയാണ് ഇവിടെ പറയുന്നത്. അവർ എന്ത് തന്നെ ചെയ്താലും അവർക്കൊരിക്കലും നിങ്ങളെ തടഞ്ഞു വെക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളെ തടഞ്ഞു വെക്കാൻ സാധിക്കില്ല. നിങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് നീതി ലഭിക്കുക തന്നെ ചെയ്യും. കാരണം അനീതി നിങ്ങൾ ഒരു പ്രാവശ്യമല്ല നേരിടേണ്ടി വന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പല പ്രാവശ്യം ഈ ഒരു വ്യക്തികൾ കാരണം നിങ്ങൾക്ക് അനീതി നേരിടേണ്ടതായിട്ട് വന്നു എന്ന് കാണുന്നു. നിങ്ങൾക്കുള്ള സമയം വന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്ക് യൂണിവേഴ്സ് ഒരു ശക്തി നൽകിയിട്ടുണ്ട്. ആ ഒരു സ്ട്രെങ്തിനെ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് നേരെ വരുന്ന ഏത് പ്രതിസന്ധികളെയും നേരിടാൻ നിങ്ങൾ പ്രാപ്തരാകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിലുള്ള ഡിവൈൻ്റെ ആ ഒരു പവർ നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. നിങ്ങൾ പോസിറ്റീവായിട്ട് ഇരിക്കേണ്ട ആവശ്യമുണ്ട്, മുന്നോട്ട് പോകേണ്ട ആവശ്യമുണ്ട്, അത് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതൽ സക്സസ്ഫുൾ ആകാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ശത്രുക്കൾക്ക് നിങ്ങളിൽ നിന്നും ഒന്നും ലഭിക്കാതെ ആകുമ്പോൾ ഒരു പക്ഷേ അവർ നിങ്ങളെ മാനസികമായിട്ട് തകർക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ റിയാക്ഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവർ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾ അവരെ മൈൻഡ് ചെയ്യാതെ നിങ്ങളുടെ കാര്യത്തിൽ മാത്രം നോക്കി ഡിവൈനെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. കാരണം അവർക്കുള്ള കർമ്മ ഇവിടെ വരുന്നതായിട്ടാണ് കാണുന്നത്. സർവശക്തൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.